ചാലക്കുടി ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലെ കവർച്ച സംബന്ധിച്ച അന്വേഷണ ചുമതല ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്. സർക്കിൾ ഇൻസ്പെക്ടർ എം കെ സജീവ് അടങ്ങുന്ന പ്രത്യേക സംഘം അന്വേഷണം ഊർജിതമാക്കി. സിസിടിവി ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്.
ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്. മോഷ്ടാവ് കടന്നുപോയ ഭാഗങ്ങളിലെ ക്യാമറകളാണ് സംഘം അന്വേഷിച്ചു വരുന്നത്. ഇതോടൊപ്പം മറ്റു വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. മോഷണ സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നത് സംബന്ധിച്ചും അന്വേഷിക്കും. ബാങ്കിനകത്ത് മോഷ്ടാവ് ഹിന്ദി ഭാഷയിൽ സംസാരിച്ചത് കേസ് തിരിച്ചുവിടാനാണോ എന്ന സംശയവും പോലീസിനുണ്ട്. കവർച്ച നടത്താൻ ബാങ്കിൽ തിരക്കില്ലാത്ത ഉച്ച സമയം തെരഞ്ഞെടുത്തതിനാൽ മോഷ്ടാവ് ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് വ്യക്തമായ അറിവുള്ള ആളാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഒപ്പം ബാങ്കിനകത്തോ പുറത്തോ ഉള്ളവർക്ക് കവർച്ചയുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. MEDIA TIME, Chalakudy.